ഒരാൾ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ്?
Let's go, let's go babes.
ബ
Bhabhaba. Okay,
Salma അവിടെ ചിരിച്ചു നിൽക്കുന്നുണ്ട്.
you are on you are online.
Yes, Sreeji ഇതാ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയ ദുഃഖത്തിലാണുള്ളത്. നമ്മളിതാ പിന്നെയും വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസമായി യു എ ഇയിൽ പെയ്തിരിക്കുന്ന മഴ, വെള്ളം കെട്ടിക്കിടക്കുന്ന റോഡുകൾ, വളരെ തണുത്ത അന്തരീക്ഷം, ആളുകളില്ലാത്ത ഓഫീസുകൾ, വളരെ സുഖമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. സൽമ പറഞ്ഞതാണ്, നീതി പുറത്തേക്കിറങ്ങൂ, നമുക്കൊരു മൂവിക്ക് പോവാം. അങ്ങനെയാണ് ഓഫീസിലും പോവാതെ ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
Bhabhaba കാണാൻ വേണ്ടിയിട്ട് ആക്ച്വലി വന്നു, ബബ്ബബ്ബ കണ്ടു, ബബ്ബബ്ബ ആയോ?
അതിൻ്റെ ക്ഷീണം ആക്ച്വലി നമ്മൾ ബബബിയായി. അതിൻ്റെ ക്ഷീണം തീർക്കാൻ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ പാട് തന്നെ അതിൻ്റെ റിവ്യൂ അങ്ങ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ, ഇനി കോഫി കുടിക്കാതെ എഞ്ചിൻ ഓടില്ല.
ആക്ച്വലി സ്പീക്കിംഗ് നമ്മൾ കോഫി ഒരു ഫോർ ഫൈവ് കോഫിയൊക്കെ ഓഫീസിൽ നിന്ന് ഞാനും സൽമയൊക്കെ ഒന്നിച്ചിട്ട് കുടിക്കാറൊക്കെ ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. പക്ഷേ ഇപ്പം നമ്മൾ കുടിക്കുന്ന കോഫി ബബ്ബ കണ്ട ക്ഷീണത്തിലുള്ള,
ബബ്ബബ്ബ.
അതെ, ബബ്ബ കണ്ട ക്ഷീണം തീർക്കാനുള്ളൊരു കോഫി കുടിയാണ്.
ഓക്കെ, എന്താണെങ്കിലും നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം.
ഇനി ഒരു ഫുഡും കൂടി കഴിച്ചാൽ മാത്രമേ ആ ക്ഷീണം പൂർണ്ണമായിട്ട് മാറുള്ളൂ.
ഭയം ഭക്തി ബഹുമാനത്തിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള bhabhaba, ഡയറക്റ്റഡ് ബൈ ധനഞ്ജയ് ശങ്കർ, പുതിയൊരു ഡയറക്ടറാണ്.
അങ്ങനെ
പിന്നെ അതുപോലെ റൈറ്റേഴ്സും പുതിയ റൈറ്റേഴ്സാണ്. ഇതിന് മുമ്പൊരു പടം റൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഫഹീം സഫർ, പിന്നെ നൂറിൻ ഷെരീഫ്, അവർ കുറച്ച് അറിയപ്പെടുന്ന ആളുകളാണ്. ഈ പറ
ആ സോഷ്യൽ മീഡിയയിലും പിന്നെ ചില ഫിലിംസിലും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഫെമിലിയർ ഫേസ് ആണ്.
ഫെമിലിയർ ഫേസസ് ആണ്. അതെ, പിന്നെ റൈറ്റിങ്ങിൻ്റെ പേരിലല്ല, പക്ഷേ വേറെ പല പ്രവൃത്തികളിലൂടെ.
അതെ അതെ,
പ്രവൃത്തികൾ ഉദ്ദേശിക്കുന്നത് നമ്മളെ
സോഷ്യൽ മീഡിയ, ഫിലിം,
അങ്ങനെയൊക്കെയുള്ള കാര്യം, അതെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ. പിന്നെ നമ്മുടെ ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ വന്നിരിക്കുന്ന പടമാണ് ഞങ്ങളിപ്പോൾ കണ്ടിറങ്ങിയത്. ദിലീപാണ് നായകൻ. അതിൽ ഒരു ക്യാമിയോ റോളിൽ ലാലേട്ടനുണ്ട്.
ലാലേട്ടൻ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ മമ്മൂക്കേനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ആഴ്ച നമ്മൾ ലാലേട്ടനെ കണ്ട് ഒന്ന് മൂവി കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. അപ്പോൾ പടം ഓക്കെ, ആ ഒരു പി ആർ വർക്കിനുള്ള ഇതുള്ള ഇല്ല ഇല്ല അങ്ങനെ പറയാം.
ഇല്ല,
പലപ്പോഴും പലയിടങ്ങളിലും ഫോഴ്സ്ഡ് ആക്ടിങ് ആയിട്ട് തോന്നി. കുറച്ച് ഈ പറഞ്ഞ പോലെ വല്ലാതെ അലങ്കരിക്കലും അലങ്കാരപ്പെടുത്തലും പിന്നെ ആളുകൾ ഓവർ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ, പിന്നെ മോക്കിങ് കുറച്ച് കൂടുതൽ.
ഓവർ ആക്ടിങ്, കുറച്ച് ഹൈപ്പ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ദിലീപിൻ്റെ പടങ്ങളിൽ കാണുന്നത് ക്രിയേറ്റേഴ്സിനെയും പിന്നെ ബാക്കിയുള്ള പ്രൊഫഷൻസിലൊക്കെ ഉള്ളവരൊക്കെ ഒരുപാടങ്ങ് മോക്ക് ചെയ്യപ്പെടുന്ന രീതിയിൽ.
മോക്കിങ്ങും ഹൈപ്പ് കൊടുത്തതും.
എനിക്കറിയില്ല, റൈറ്റിങ്ങിൽ ഇൻവോൾവ് ആവുന്നുണ്ടോ
ഉണ്ട് ഒരു റൈറ്റിങ്ങിലും കൂടുതൽ അവരവരെ ഒരു, ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, നമ്മുടെ റൈറ്റേഴ്സും തിങ്ക് ചെയ്യുന്നുണ്ടാവും ഇത്തിരി ഒരു ഹൈപ്പ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കാം.
തോന്നല് സെയിം പോലെ. റൈറ്റേഴ്സ് നമുക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനെയാണെന്നുള്ളത്. പക്ഷെ ഒരു നമുക്ക് തോന്നുന്നു, കാരണം നമുക്കൊരു പാറ്റേൺ കാണുമ്പോൾ നമുക്ക് തോന്നില്ല അങ്ങനെയാണെന്നുള്ള രീതിയിൽ.
അതെ അതെ.
എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുന്നവരാണല്ലോ. അപ്പം നമ്മളങ്ങനെ അത്രയും അങ്ങ് മോക്ക് ചെയ്യ മോക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ, ഒരു നമുക്കൊരു അരോചകമായിട്ട് തോന്നുന്ന രീതിയിൽ. പിന്നെ ഒരു ചില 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 കോമഡിയും ഒരു അർത്ഥമില്ലാത്ത കോമഡികൾ ഒരുപാട് വരുന്നുണ്ടോ എന്നുള്ളത് വരുന്നുണ്ട്. പിന്നെ പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുന്ന നീതിനെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ചില സീനുകളുണ്ടായിരുന്നു.
മൊത്തത്തിൽ ഉണ്ടായത് ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഒരു ദിവസം വളരെ സുഖമായ തണുത്ത അന്തരീക്ഷത്തിൽ കിടന്നുറങ്ങുന്ന എന്നെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഞെട്ടിച്ചു കളഞ്ഞു സൽമ. ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ്റെ അടുത്ത് പോലും എത്തിയില്ല. ഫസ്റ്റ് ഹാഫിൽ നല്ല ലാഗ് ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു സെക്കൻഡ് ഹാഫിൽ ലാലേട്ടൻ്റെ എൻട്രിയോടെ അതിനൊരു മാറ്റം വരുന്നു. അത് കുറച്ച് ഫാസ്റ്റ് ആയിരുന്നു, പക്ഷേ ഫാസ്റ്റിൻ്റെ നുള്ള ഒരു കണ്ടന്റ് ഇല്ലായിരുന്നു.
മൂവി ഫാസ്റ്റാണ്, മൂവി ഫാസ്റ്റാണ് ആക്ച്വലി.
അല്ല, ഫസ്റ്റ് ഫസ്റ്റ് ലാഗായിരുന്നു, ആദ്യം ലാഗിലല്ലേ തുടങ്ങിയത്.
എനിക്ക് ഫാസ്റ്റായിട്ടാണ് തോന്നിയത്.
അതെ, സെക്കൻഡ് ഹാഫിൽ ഫാസ്റ്റ് ആണ്, പക്ഷേ ഫാസ്റ്റിനനുസരിച്ചിട്ടുള്ളൊരു കണ്ടന്റ് ഇല്ലായിരുന്നു.
എനിക്ക് തോന്നുന്നത് എഡിറ്റിങ്ങിൻ്റെ ഒരു സ്കില്ലാന്ന് തോന്നുന്നു.
എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ഒരു ഫിലിം അങ്ങനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു.
പക്ഷെ ഓക്കെ, പോയി കാണാം. ഒരു ഈ പറയുന്ന പോലെ മോശം എന്നുള്ളതല്ല,
ഞാൻ സജസ്റ്റ് ചെയ്യില്ല.
എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ പോയി കാണാം. പിന്നെ ഈ ആഴ്ച ആക്ച്വലി വേറെ മലയാളം മൂവീസൊന്നും വന്നിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കാണാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എന്താണെങ്കിലും ഇതുപോലുള്ള ഞങ്ങളുടെ കണ്ടന്റുകൾ ഇഷ്ടമുള്ളവരൊക്കെ ഞങ്ങളുടെ ചാനലിനെ
കണ്ടന്റുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ.